ഉമ്മ നമ്മളെ വീട്ടിൽ മാത്രം എന്താ ഉമ്മ നോമ്പർക്ക് എപ്പോഴും ഒരേ കടിയന്നെ ആക്കുന്നു എൻ്റെ ക്ലാസ് താഴ്ചലാമേന്റെയും സാറിൻ്റെ എല്ലാം വീട്ടിൽ അവർക്ക് കുറേ കടിയാക്കി കൊടുക്കും അവർ ഉമ്മ നമ്മളെ വീട്ടിലും ആക്കും അതന്നെയും ഉമ്മ എൻറെ ഫ്രണ്ട് അബ്ദുല്ലാൻ്റെ വീട്ടിൽ കുറേ സാധനം ആക്കലുണ്ട് നമ്മളെ വീട്ടിലാക്കും മക്കളെ മക്കൾക്ക് അറിയുന്നതല്ലേ നമ്മളെ വീട്ടിലത്തെ അവസ്ഥ ഉപ്പ ഒരാള് ഓട്ടോ ഓടിച്ചിട്ട് വേണ്ടേ നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം നടക്കാൻ എന്റെ മക്കള് പഠിച്ചവനോട് പ്രാർത്ഥിക്കട്ട ഉപ്പാക്ക് നല്ല ഓട്ടം കിട്ടാൻ അപ്പൊ ഉപ്പാക്ക് നല്ല പൈസ കിട്ടും അന്നേരം നമുക്ക് കൊറേ സാധനങ്ങളാക്കാം പിന്നെ അതെല്ലാം രണ്ടു ദിവസം കഴിയുമ്പോ പെരുന്നാളല്ലേ വരാൻ പോകുന്നത് അന്നേരം ഉമ്മ കൊറേ കടികളെല്ലാം ആക്കാട്ട് ഇന്നൊരു ദിവസ ഉപ്പാനോട് പറഞ്ഞിട്ട് ഉമ്മാക്കി തരാട്ട എന്നാല് സമയായി വാ ഞാൻ പോട്ടെ പിന്നെ മക്കൾക്ക് എന്തെങ്കിലും കടിയെല്ലാം ആക്കി കൊടുക്കണം അവര് പറയുന്നുണ്ട് ഞാനും വിചാരിച്ചിടും വാങ്ങണന്ന് പിള്ളേർക്ക് അപ്പൊ നോക്കുമ്പോ ഇന്നിപ്പോ വണ്ടിന്റെ ഇ എം ഐ അല്ലേ അടവടക്കണ്ടേ ഒന്നും ആരും ഒന്നും മാറിയോ എന്തെങ്കിലും ആയിട്ട് വന്നോണ്ടിരിക്കല്ലേ ഞാനൊരു കാര്യം പറയട്ടെക്കാനോട് ഞാൻ എന്റെ കുടുംബശ്രീ ഒരു അയ്യായിരം ലോൺ എടുക്കട്ടെ അപ്പൊ നമുക്ക് പെരുന്നാളും ആയില്ലേ എന്തെങ്കിലും കുറച്ച് സാധനങ്ങളും വാങ്ങിക്ക വീട്ടിലേക്ക് പിന്നെ മക്കൾക്ക് എന്തെങ്കിലും ആ ഞാൻ സഫിയനോട് പറഞ്ഞിട്ടുണ്ട് അവള് തരാന്ന് പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഇന്ന് പോയിട്ട് മക്കൾക്ക് എന്തെങ്കിലും ഡ്രസ്സുകൾ എടുക്ക കുറച്ച് സാധനങ്ങളും വാങ്ങിക്കാം അവര് സ്കൂൾ വിട്ട് വരുമ്പോ എന്തെങ്കിലും കടികളെല്ലാം ഉണ്ടാക്കി കൊടുക്കാല്ലോ മക്കള് പിടിച്ചിരിക്കണേ ചേച്ചാ ഉമ്മ വരുമ്പോ കടികളെല്ലാം ആക്കി വെക്കും കേട്ടാട്ടെ ശരി എന്നാ ചേച്ചാ സോറ എന്തായി പൈസ കിട്ടിയാ നന്നായി അല്ല എന്തായാലും നമുക്കിപ്പോ ബാങ്കിലെ മക്കളുടെ അഡ്രസിൻ്റെതല്ലേ ഓക്കെ നടക്കുവായിരിക്കും നമുക്ക് ആ ഓട്ടത്തിലാ ഒരു ട്രിപ്പ് വന്നതാണ് ആള് കേറിയ ഞാൻ വിളിക്കാം കേട്ടോ ശരി എന്നാ ആ ശരി കുറടാ പടച്ചോനെ എപ്പോ മതിയാ ആ അതെയോ ഞാൻ ഇവിടെ എത്തി എവിടെ മതി ഇവിടെ മതി ഇവിടെയാ ആ ആ ഞാൻ എത്തി അതെ അതെ അല്ലേ ഒരു ഉണ്ടാ എത്ര നൂറ് റുപ്യ നൂറ് ആ എന്നിട്ട് അല്ലേ ആ ആ ആ ഞാൻ വരുന്നുണ്ട് അങ്ങോട്ട് ആ ശരി ആ ബാഗ് ആക്കി കൊടുക്കണക്ക അവര് പറയുന്നുണ്ട് ഞാനും വിചാരിച്ചടിയാലും വാങ്ങണന്ന് പിള്ളേർക്ക് അപ്പൊ നോക്കുമ്പോ ഇന്നിപ്പോ വണ്ടിന്റെ ഇ എം ഐ അല്ലേ അടവടക്കണ്ടേ ഒന്നും ആരും ഒന്നും മാറി എന്തെങ്കിലും ആയിട്ട് വന്നോണ്ടിരിക്കല്ലേ ഞാനൊരു കാര്യം പറയട്ടെക്കാനോട് ഞാൻ എന്റെ കുടുംബശ്രീന്ന് ഒരു അയ്യായിരം ലോൺ എടുക്കട്ടെ നിങ്ങൾ ബാങ്കിൽ നിന്ന് എടുത്തിട്ടില്ലേക്കെടുത്തിന് ഓട്ടോ കേറുന്നവര് കയ്യിലുണ്ടായിരുന്നു അതിന്റെ ഷെരീഫിന്റെ കോള് വന്നത് ആ കടങ്ങാറായിരുന്നു പഠിച്ചുപോലെ ആ ഓട്ടോ കാരണത്തെയാണ് ഞാൻ ഇപ്പൊ പോലും ഞാൻ നോക്കിട്ടോ ഫാത്തിമ നിങ്ങള് വേഗം പോയി നോക്കിയിട്ട് വായിക്ക നമ്മുടെ മോല കല്യാണത്തിന് വെച്ച സ്വർണ്ണല്ലേ സ്വർണ്ണ അല്ലേ പടസോനെ കിട്ടിയാ മതിയായിരുന്നു ബാഗ് വണ്ടിന്ന് കിട്ടിയതാണ് പടസോനെ ആകെ ബേചാരി മോനെ ഞാനിത് കണ്ടപ്പോ ആകെ ബേജാറായി പോയിക്കാ ഞാൻ തുറന്നു നോക്കി അതെ സ്വർണ്ണല്ലാന്ന് കണ്ട നിങ്ങൾക്കെ മോളെ മോനെ പടച്ചും കാത്തു വേറെ അങ്ങോട്ട് വെക്കാ മോളെ നിക്കാഹലം നല്ല രീതിയിൽ നടക്കട്ടെ വൈഫ് വരുന്നില്ല കാത്ത് കാത്തുണ്ട് രണ്ടു ദിവസം കഴിയുമ്പോൾ പെരുന്നാളായല്ലേ ബാക്കി ഡ്രസ്സോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല ശരി ഹലോ ആ രജീഷാ ഏ എപ്പോട എന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്

നമ്മളെ കാര്യം എന്തെങ്കിലും ചെയ്യാ പറച്ചോന എന്തെങ്കിലും വഴി അത് കൊണ്ടുപോയി ഉമ്മ കാണിച്ചിരിക്കൂലൊടുത്തിട്ട് ഉമ്മാത്രേ സമയത്തും വരാത്ത ഉപ്പ ഉപ്പിപ്പ വരും ഉമ്മ നോമ്പോർക്ക് അത് മോളെ ഉപ്പാന്റെ അമ്മക്ക് സുഖമില്ലായിട്ട് പോയോണ്ടല്ലേ ഉപ്പ അതുകൊണ്ടല്ലേ ഒന്നും ഉണ്ടാക്കാൻ പറ്റാഞ്ഞ ഉമ്മക്ക് നാളെ ഇനി ഉമ്മ എന്തായാലും എന്തെല്ലോ കടികൾ ഉണ്ടാക്കി തരാട്ടെ പോലെ തന്നെ ആയിരിക്കും ഇല്ല ഉമ്മ എന്തായാലും ഉണ്ടാക്കി തരും കേട്ടോ പച്ചവന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും പറഞ്ഞ വാക്ക് പാലിക്കണേ ആ ഉണ്ടാക്കി തരാട്ടാ ഉറക്കം വരുന്നില്ലേ പോയി കിടന്നുറങ്ങിയാലോ ഉപ്പിപ്പട്ടാ ഇക്ക ഓറെമ്മക്ക് എന്തുണ്ട് ഒന്നും പറയണ്ട കൊറച്ച് സീരിയസ് ആയിരുന്നു പഠിച്ചോനെ പക്ഷെ ഇപ്പൊഴ

ഹോസ്പിറ്റലിന്റെ അടുത്തുള്ള ഞാൻ എന്തെങ്കിലും ഇവിടെ ഇവിടെയാണെന്ന് തോന്നുന്നു വണ്ടിവിടെ കാണുന്നുണ്ടല്ലോ അവർ ചേച്ചീനെ കാണുന്നു ചേച്ചി ഓർച്ച എടുക്കുന്ന ഷാജന്റെ വീടാ ഇക്കാ നിങ്ങളാ അസ്സലാമു അലൈക്കും സ്ലൈക്കും വാക്കും

അല്ല ഒന്നുമില്ല അല്ല ഞങ്ങളൊരു ചെറിയൊരു സമൂഹം അതെ കൊണ്ടുതന്നെ ഒരു പാരിദൃഷ്ടോ അല്ല ഇതാടെ വെക്കണം ഇത് എന്റെ അല്ലെ പെരുന്നാളൊക്കെ അല്ലേ ഇപ്രാവശ്യം പെരുന്നാള് ഞങ്ങളുടെ ആയിക്കോട്ടെ നമ്മളെ സന്തോഷത്തിന് വേണ്ടിട്ടാണ് വെച്ചേ പറ്റൂ പ്ലീസ് പിന്നെ ഞങ്ങൾ വന്നത് നിങ്ങൾ ക്ഷണിക്കാൻ വേണ്ടിട്ടാ നിങ്ങൾ കുടുംബസമേതം നാളെ പെരുന്നാള് ഞങ്ങളെ വീട്ടിൽ കഴിയും ഓക്കേ ഓക്കേ മൊലെ മൊനെ വെർണട്ടാ ഒരുപാട് സന്തോഷിക്കാ അങ്കോടെ വരാൻ തോനിയല്ലേ ഒരുപാട് സന്തോഷം ഇപ്പോ നാളെ മക്കളെല്ലാം കൂട്ടിയിട്ട് വീട്ടിലേക്ക് വാ വീട്ടിൽ നിന്ന് വരുന്ന ആളാดิസ്കേേർണേ ആ കുട്ടേ എന്നാ അസ്സലാമു അലൈക്കും വലൈക്കും സലാം ശരികാ ഓരോ ദിവസവും ഒരുപാട് ഒരുപാട് ജീവിത പ്രാരാബ്ദങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ ഓരോരുത്തരും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ പല പല അസുഖങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ അങ്ങനെ പലതും പക്ഷേ എത്രയേറെ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ജീവിത സാഹചര്യമായാലും സത്യസന്ധത മുറുകെ പിടിക്കുന്ന തന്റെ ഇല്ലായ്മയിലും മറ്റുള്ളവരുടെ വല്ലായ്മയോർത്ത് വേദനിക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ പടച്ചോൻ ഒരിക്കലും കൈവിടില്ല കഷ്ടപ്പെടുന്നവരുടെ കരങ്ങൾ നിങ്ങൾ ചേർത്ത് പിടിക്കുമ്പോൾ നിങ്ങളുടെ കരങ്ങൾ പടച്ചോൺ ചേർത്ത് പിടിക്കും